Hello everyone, നമുക്കെല്ലാവർക്കും അറിയാം, അടുത്ത കൊല്ലം പത്താം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലത്തെയും ടെക്സ്റ്റ് ബുക്കുകൾ മാറുകയാണെന്നുള്ള കാര്യം നമുക്കറിയാം. ഈ കൊല്ലത്തെ ഒമ്പതാം ക്ലാസ്സിലത്തെ കുട്ടികൾ മാറിയ പാഠപുസ്തകം പഠിച്ചാണ് എക്സാം എഴുതിയിരിക്കുന്നതെന്നും നമുക്കറിയാവുന്ന കാര്യമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒമ്പതാം ക്ലാസ്സിൻ്റെ എക്സാം കഴിയുന്നതിന് മുൻപ് തന്നെ, അതായത് മധ്യവേനലവധി തുടങ്ങുന്നതിന് മുൻപ് തന്നെ എല്ലാ സ്കൂളുകളിലേക്കും പാഠപുസ്തകങ്ങൾ എത്തിക്കുക എന്നുള്ള ആ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ചേംബറിൽ വെച്ചിട്ട് ഈ ഒരു വിതരണം ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എക്സാം തീരുന്നതിന് മുൻപ് പത്താം ക്ലാസ്സിലത്തെ ടെക്സ്റ്റ് ബുക്കുകൾ സ്കൂളുകളിലേക്ക് എത്തുന്നത്. മെയ് ആദ്യവാരം തന്നെ ടെക്സ്റ്റ് ബുക്കുകളെല്ലാം തന്നെ വിതരണം ചെയ്തു തുടങ്ങുമെന്നും മന്ത്രി ശിവൻകുട്ടി അറിയിക്കുകയുണ്ടായി. ഏതായാലും നല്ലൊരു തീരുമാനമാണത്. നേരത്തെ തന്നെ കുട്ടികളുടെ കയ്യിലേക്ക് text book കിട്ടുക എന്ന് പറയുന്നത് അവർക്ക് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനും ടീച്ചർമാർക്ക് പാഠഭാഗങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനൊക്കെ ആയിട്ടുള്ള ഒരു സാവകാശം കിട്ടുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.